രാജ്യത്തെ കോടിക്കണക്കിന് വാഹന ഉടമകൾക്ക് ആശ്വാസവും വ്യക്തതയും നൽകുന്ന ഒരു സുപ്രധാന നടപടിക്കാണ് സുപ്രീം കോടതി ഇപ്പോൾ തുടക്കമിട്ടിരിക്കുന്നത്. മോട്ടോർ ഇൻഷുറൻസ് ക്ലെയിമുകളുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ആശയക്കുഴപ്പങ്ങൾ പരിഹരിക്കുന്നതിനായുള്ള സുപ്രധാന ഇടപെടലാണിത്. രാജ്യത്തൊട്ടാകെ ബാധകമാകുന്ന ഏകീകൃത മോട്ടോർ ഇൻഷുറൻസ് പോളിസി രൂപീകരിക്കുന്നതിനുള്ള സാധ്യതകൾ പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശം നൽകി. Insurance Regulatory and Development Authority of India ഉൾപ്പെടെ 22 ഇൻഷുറൻസ് കമ്പനികൾക്കാണ് ഈ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇൻഷുറൻസ് മേഖലയിലെ ഏറ്റവും വലിയ പരിഷ്കരണങ്ങളിൽ ഒന്നായി ഈ നീക്കം വിലയിരുത്തപ്പെടുന്നു. ജസ്റ്റിസുമാരായ സഞ്ജയ് കരോൾ, പ്രശാന്ത് കുമാർ മിശ്ര എന്നിവരടങ്ങിയ സുപ്രീം കോടതി ബെഞ്ചാണ് ഈ നിർണായകമായ നിരീക്ഷണവും നിർദ്ദേശവും നടത്തിയത്. സാധാരണക്കാർക്ക് പോളിസിയെക്കുറിച്ചുള്ള കൃത്യമായ അവബോധമില്ലാത്തതും ക്ലെയിം തീർപ്പാക്കുന്നതിൽ കമ്പനികൾ വിമുഖത കാട്ടുന്നതും വലിയ പ്രതിസന്ധിയാണെന്ന് ബെഞ്ച് ചൂണ്ടിക്കാട്ടി. നിലവിൽ ഓരോ കമ്പനിയുടെയും പോളിസികൾ ലഭിക്കുന്ന കവറേജ്, ഉപയോഗിക്കുന്ന പദങ്ങളുടെ അർത്ഥം എന്നിവയെല്ലാം വ്യത്യസ്തമാണ്. ഇത് വലിയ ആശയക്കുഴപ്പങ്ങളാണ് ഉപയോക്താക്കൾക്കിടയിൽ സൃഷ്ടിക്കുന്നത്. പോളിസികളിലെ ഈ അമിതമായ വൈവിധ്യം കാരണം ക്ലെയിം ചെയ്യുന്നതിലെ ബുദ്ധിമുട്ട് വർദ്ധിക്കുകയും നിയമപരമായ തർക്കങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്യുന്നു. പലപ്പോഴും സാധാരണക്കാർക്ക് പോളിസിയുടെ ഉള്ളടക്കം മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഈ സാഹചര്യത്തിൽ വാഹന ഉടമകളുടെ ആശയക്കുഴപ്പം പൂർണ്ണമായും ഒഴിവാക്കാനാകുന്ന ഒരു ഏകീകൃത ഇൻഷുറൻസ് നയം എന്തുകൊണ്ട് രൂപീകരിച്ചു കൂടാ എന്ന് കോടതി കമ്പനികളോട് ശക്തമായി ആരാഞ്ഞു. ഈ നിർദ്ദേശത്തിന് പിന്നിൽ ഉപയോക്തൃ സംരക്ഷണം ഉറപ്പാക്കുക എന്ന ദീർഘവീക്ഷണമുണ്ട്. മോട്ടോർ ആക്സിഡന്റ് ക്ലെയിംസ് ട്രൈബ്യൂണലുകളിലെ സമർപ്പിക്കുന്ന കേസുകൾ തീർപ്പാക്കാൻ പലപ്പോഴും വർഷങ്ങൾ വേണ്ടിവരുന്ന സാഹചര്യം കോടതി എടുത്തു പറഞ്ഞു. സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് കനത്ത ദുരിതമാണ് സൃഷ്ടിക്കുന്നത്. ഈ കാലതാമസം ഒഴിവാക്കാൻ ഇൻഷുറൻസ് കമ്പനികൾക്ക് ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് പൊതുവായതും ലളിതവുമായ ഒരു ഏകീകൃത നയം രൂപീകരിക്കാൻ കഴിയുമോ എന്നാണ് കോടതി തേടിയത്. ഇതിലൂടെ കേസുകളുടെ എണ്ണം കുറയ്ക്കാനും വേഗത്തിൽ തീർപ്പാക്കാനും സാധിക്കും. തെലങ്കാന സ്വദേശിയായ ഒരാൾ 1996-ൽ ഒരു കാർ അപകടത്തിൽ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട കേസിലാണ് സുപ്രീം കോടതിയുടെ സുപ്രധാന ഇടപെടൽ. മരിച്ചയാളുടെ ഭാര്യ 10 ലക്ഷം രൂപ ആവശ്യപ്പെട്ട് അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ പോളിസി കാറിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും മരിച്ചയാൾക്ക് തുക നൽകാൻ കഴിയില്ല എന്നുമായിരുന്നു നാഷണൽ ഇൻഷുറൻസ് കമ്പനിയുടെ വാദം. ഈ വാദം തള്ളിക്കൊണ്ട് 2024-ൽ ഹൈക്കോടതി ക്ലെയിം തുക നൽകാൻ ഉത്തരവിട്ടു. ഈ ഉത്തരവിനെ ചോദ്യം ചെയ്തുകൊണ്ട് കമ്പനി നൽകിയ അപ്പീൽ നിലവിൽ സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ഈ കേസിൽ വാദം തുടരുന്നതിനിടെയാണ് രാജ്യത്തെ എല്ലാ വാഹന ഉടമകൾക്കും ഗുണകരമാകുന്ന ഒരു ഏകീകൃത ഇൻഷുറൻസ് നയത്തിന്റെ സാധ്യത എന്തുകൊണ്ട് ആരായുന്നില്ല എന്ന് കോടതി ചോദ്യമുയർത്തിയത്. സുപ്രീം കോടതിയുടെ ഈ ഇടപെടൽ ഇന്ത്യൻ ഇൻഷുറൻസ് മേഖലയിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.